കേരള സർക്കാരിന്റെ ദില്ലിയിലെ പ്രതിനിധി കെ വി തോമസിന്റെ യാത്രാബത്ത ഉയർത്താൻ വീണ്ടും നിർദ്ദേശം. പ്രതിവർഷത്തെ തുക പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാക്കാനാണ് പൊതുഭരണ വകുപ്പിന്റെ ശുപാർശ. ബുധനാഴ്ച ചേർന്ന സബ്ജക്ട് കമ്മിറ്റി യോഗത്തിലാണ് വിഷയം വന്നത്. അഞ്ചു ലക്ഷം രൂപയായിരുന്നു സംസ്ഥാന ബജറ്റിൽ കെ വി തോമസിന് യാത്രാബത്തയായി അനുവദിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ആറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ ചിലവായതിനാൽ അഞ്ചു ലക്ഷം രൂപ പോരാ എന്നും പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം വേണമെന്നും ധനവകുപ്പിനോട് പൊതുഭരണ വകുപ്പിന്റെ പ്രോട്ടോകോൾ വിഭാഗം ശുപാർശ ചെയ്യുകയായിരുന്നു. ഓണറേറിയം ഇനത്തിൽ പ്രതിവർഷം ലക്ഷങ്ങൾ കെ വി തോമസിന് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് യാത്രാബത്ത ഇരട്ടിയാക്കാനുള്ള നിർദ്ദേശം. ഖജനാവിൽ നിന്നും ജനങ്ങളുടെ നികുതി പണമായി കെ വി തോമസ് കൈപ്പറ്റുന്നത് പല രീതിയിലാണ്. എം പി ആയതിന്റെ പൂർണ്ണ പെൻഷനുണ്ട്. കുറെ കാലം എം പി ആയതിനാൽ വലിയ തുകയാണ് ഈ വിധത്തിൽ ഓരോ മാസവും പെൻഷൻ കിട്ടുക. കൂടാതെ കോളേജ് അധ്യാപകന്റെ പ്രൊഫസർ ഗ്രേഡിലുള്ള വലിയ പെൻഷൻ. ഇപ്പോൾ ഇതിനെല്ലാം പുറമെ ദില്ലിയിലെ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി മുൻ കോൺഗ്രസ് നേതാവ് പ്രൊഫസർ കെ വി തോമസിന് പ്രതിമാസം ഓണറേറിയം നൽകുന്നതും വലിയൊരു തുകയാണ്. പെൻഷൻ കാലത്തും ഇത്തരത്തിൽ ഖജനാവ് മുടിക്കുന്നവരെ പോലുള്ളവർക്ക് എന്തിനാണ് ഒന്നിലധികം ആനുകൂല്യവും പെൻഷനും നൽകുന്നത് എന്ന് പൊതുസമൂഹം പല കുറി ചോദിച്ചിട്ടുള്ളതാണ്. ഖജനാവിലെ ചിലവ് അവിടെയും തീർന്നില്ല. ചികിത്സ പൂർണ്ണമായും ഫ്രീ ആണ്. യാത്രാപ്പടി, വാഹനം, വിമാനം, ഇന്റർനെറ്റ്, ക്വാർട്ടേഴ്സ്, രണ്ട് അസിസ്റ്റന്റുമാർ, ഒരു ഓഫീസ് അറ്റൻഡന്റ്, ഒരു ഡ്രൈവർ, ഇങ്ങനെ നാല് സ്റ്റാഫുമുണ്ട് അദ്ദേഹത്തിന്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അതിന്റെ ചോരയും നീരുമെല്ലാം ഊറ്റിക്കുടിച്ച് വളർന്ന് സി പി എമ്മിന്റെ തോളത്തിപ്പോൾ ഇരിക്കുന്ന കെ വി തോമസിനെ പോലെ ഭാഗ്യം ലഭിച്ചവർ വേറെ ഉണ്ടാവില്ല. കോൺഗ്രസ് കേന്ദ്രത്തിലും കേരളത്തിലും വീണപ്പോൾ കെ വി തോമസ് അടുത്ത മാങ്ങയുള്ള മാവ് നോക്കിപ്പോയി. അധികാരവും കസേരയും തലയ്ക്ക് പിടിച്ചവർക്ക് അതിൽ നിന്നും കിട്ടുന്ന വരുമാനവും പണവും എക്കാലത്തും ഒരു ലഹരിയാണ്. സേവനത്തെക്കാൾ ഉപരി ഓസിൽ ജീവിതവും മാസാവസാനം കീശ നിറയെ കാശും കിട്ടി ഇത്തരക്കാർ പഠിച്ചുപോയി എന്ന് വേണം വിലയിരുത്തേണ്ടത്. കെ വി തോമസിനെ കെ വി തോമസ് ആക്കിയ കോൺഗ്രസ് നൽകിയ സ്ഥാനമാനങ്ങളിലൂടെ ഒന്ന് കടന്നുപോയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ കുമ്പളങ്ങി പഞ്ചായത്തിലെ ഏഴാം വാർഡ് പ്രസിഡന്റായിട്ടാണ് ഇദ്ദേഹം രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കെ പി സി സി അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ എറണാകുളം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എറണാകുളം എം പി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വർഷങ്ങളിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എറണാകുളത്ത് നിന്ന് വീണ്ടും ലോക്സഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ എറണാകുളം ഡി സി സിയുടെ പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ കെ പി സി സിയുടെ ട്രഷറർ എന്ന നിലയിലും പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം സീറ്റ് കെ വി തോമസ് കോൺഗ്രസിൽ നിന്നും പിടിച്ചുവാങ്ങി തോറ്റുപോയി. രണ്ടായിരത്തി ഒന്നിൽ എറണാകുളം എം എൽ എ, രണ്ടായിരത്തി ആറിൽ എറണാകുളത്ത് നിന്ന് വീണ്ടും എം എൽ എ ആയി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലത്ത് എ കെ ആന്റണി മന്ത്രിസഭയിലെ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി. രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും എം പി ആയി. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രത്തിലെ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും എറണാകുളം എം പി ആയി. ഇത്ര സൗഭാഗ്യങ്ങൾ ആർക്കാണ് കോൺഗ്രസിൽ കിട്ടിയത്? കൂടാതെ മേൽപ്പറഞ്ഞ സ്ഥാനമാനങ്ങളിൽ നിന്നെല്ലാം ആനുകൂല്യവും മാസ പെൻഷനും ചികിത്സാ യാത്രാപ്പടികളും വേറെ. ഇതെല്ലാം സി പി എംകാരും അറിയണം. ചെറുപ്പം മുതൽ ചുവരെഴുതിയും തല്ലുവാങ്ങിയും കൊടുത്തുമൊക്കെ പാർട്ടിയിലുള്ള പല അണികൾക്കും കിട്ടാത്ത പരിഗണനകൾ കഴിഞ്ഞ ദിവസം വന്ന കെ വി തോമസിന് സർക്കാർ നൽകുകയാണ്. ക്യാബിനറ്റ് റാങ്ക് നൽകി. നമുക്കറിയാം, One India One Pension movement, ആ മൂവ്മെന്റുകാർ പോലും അറിയുന്നില്ല ഇത്തരം കെ വി തോമസുമാർ ഇങ്ങനെ വളരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ് സി പി എമ്മിനൊപ്പം കൂടിയ കെ വി തോമസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ദില്ലിയിലെ പ്രത്യേക പ്രതിനിധിയായി എത്തുന്നത്. അഞ്ച് ജീവനക്കാരാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത്. Private secretary, assistant office attendant, driver ഇങ്ങനെയാണ് നിയമനം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി പന്ത്രണ്ടര ലക്ഷം രൂപ കെ വി തോമസിന് ഓണറേറിയം നൽകിയതും ആരോപണത്തിന് ഇടയാക്കിയിരുന്നു. ക്യാബിനറ്റ് റാങ്ക് നൽകിയുള്ള കെ വി തോമസിന്റെ നിയമനം അനാവശ്യ ചിലവാണെന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപണവും ഉയർത്തിയിരുന്നു. News desk Karma News.